ഒരു രോഗിക്ക് ഒരു ടെർമിനൽ ഇൽനെസ്, ഒരു ക്യാൻസർ വന്നു. ആ ക്യാൻസറിന്റെ എല്ലാ ചികിത്സയും ചെയ്തു, ഇനി ഒരു ചികിത്സയും ഫലിക്കില്ല എന്നൊരു സിറ്റുവേഷൻ വന്നു. ഈ ഒരു രോഗി എങ്ങനെയാണ് മരിക്കേണ്ടത്? നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇത്തരം രോഗികളും ഇന്നും അധിക പങ്കും I C യുവിൽ മരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പോൾ അത്തരം സിറ്റുവേഷനിൽ ആക്ച്വലി ഈ രോഗിക്ക് ഒരു തരത്തിലും ഇന്ന് വൈദ്യശാസ്ത്രം നൽകുന്ന എല്ലാ ചികിത്സയും നൽകുകയാണെങ്കിലും ഈ രോഗിയുടെ ജീവൻ നിലനിർത്താൻ പറ്റുകയില്ല എന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ അത്തരം രോഗിയെ നമ്മൾ വീണ്ടും I C യുവിൽ കിടന്ന് ഒരു ട്രീറ്റ്മെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് വ്യക്തിപരമായും ഒരു മെഡിക്കൽ എക്സ്പേർട്ട് എന്ന രീതിയിലും പറയാനുള്ളത്. കാരണം അതിലൊരുപാട് അതിന്റെ ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ട്, അതിന്റെ ഫിനാൻഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് ഒരു I C U ചികിത്സ എന്ന് പറയുന്നത് വളരെയധികം ചെലവേറിയ ഒന്നാണ്. ഇന്ന് ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിനോ താങ്ങാൻ പറ്റുന്നതിലപ്പുറമുള്ള ചികിത്സാ ചെലവാണ് ഒരു ക്രിട്ടിക്കൽ കെയർ ട്രീറ്റ്മെന്റ് എക്സ്പെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം സിറ്റുവേഷനിൽ രോഗികളുടെ ബന്ധുക്കൾ ഡോക്ടേഴ്സിനോട് ഓപ്പണായിട്ട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്. ഈ രോഗിയെ നമ്മൾ I C യുയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യത എന്താണ്, അതല്ലെങ്കിൽ ഇപ്പോൾ ഈ രോഗി രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ലോങ് ലൈഫ് കിട്ടാനുള്ള സാധ്യതയുണ്ടോ? അപ്പോൾ അങ്ങനെയൊന്നുമില്ലാത്ത രോഗിയെ ആക്ച്വലി പറയുകയാണെങ്കിൽ നമ്മൾ ആ രോഗിക്ക് ഒരു എൻഡ് ഓഫ് ലൈഫ് കെയർ, അവർക്കൊരു സമാധാനപരമായി മരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഡോക്ടേഴ്സും അതേപോലെ തന്നെ രോഗികളുടെ ബന്ധുക്കളും ചെയ്യേണ്ടത്. പക്ഷേ ഇന്ന് ഇത്തരം രോഗികളിലും അധിക പങ്കും I C യുവിൽ അവസാനം കിടന്ന് മരിക്കുന്നതും അല്ലെങ്കിൽ വെന്റിലേറ്ററിൽ കിടന്ന് അബോധാവസ്ഥയിൽ മരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു പക്ഷേ നമുക്ക് ഈ രോഗിയെ അവരുടെ ബന്ധുമിത്രാദികളുടെ കൂടെ ഒരു റൂമിൽ മാറ്റിക്കൊടുത്ത് അവരുടെ വിശ്വാസപ്രകാരം രോഗിക്ക് വേണ്ട ചര്യകളൊക്കെ ചെയ്തു കൊടുത്ത്, ആചാരങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നല്ല രീതിയിൽ ഒരു തൃപ്തിയോടുകൂടിയുള്ള ഒരു മരണമാക്കി എടുക്കുവാൻ കഴിയുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.